ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും, welcome back. പിന്നെന്താ,
പിന്നെന്താ, ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനുവിന് കുറച്ചൊരു സർപ്രൈസ് ഗിഫ്റ്റൊക്കെ ആയിട്ട് നമുക്ക് മുമ്പ് ഇവരൊരു ഗിഫ്റ്റ് സമ്മാനിച്ചിട്ടുണ്ട്.
അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ ഗിഫ്റ്റായിട്ട്
അതിനെന്താ പേര് പറയാ?
ഓർണമെന്റ്സ്,
ഓർണമെന്റ്സ്,
ഓർണമെന്റ്സിലെ ഒരു ബ്ലാക്കിലൊക്കെ ആയിട്ട്
rose gold ornament.
Rose gold.
Rose ഗോൾഡിൻ്റെ items കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് കൈമാറുന്ന ചടങ്ങാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, കൈമാറാൻ പറ്റൂല, കാരണം കയ്യിലൊക്കെ
കൈമാറാൻ നിറച്ച് കയ്യില്.
അപ്പൊ നിങ്ങളെ
മൈലാഞ്ചി ഇട്ടിട്ട് നിറച്ചെടുക്കുകയാണ്. അതുകൊണ്ട് ഇവരെന്നെ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരും കേട്ടോ. ഇതൊക്കെയാണ് സമ്മാനിച്ചിട്ടുള്ളത്. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തോളൂ കേട്ടോ എല്ലാതും. ഇത് കഴിഞ്ഞിട്ട് ഗൈസ് പന്തപ്പണിക്കാർ പന്തപ്പണി എടുത്ത സംഭവമൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം എല്ലാവരും. ഓക്കെ, ഇപ്പോൾ റോസ് ഗോൾഡിലാണ് വരുന്നത്. മാഷാ അല്ലാ.
ഇത് ഡെയിലി യൂസ് ചെയ്യാ, കളറ് പോവില്ല.
കളറ് ഫെയ്ഡ് ആവൂല.
ഡെയിലി യൂസ് ചെയ് കളറ് പോവില്ല, ഫെയ്ഡാവില്ല. ഒരു ബ്ലാക്കിൽ വരുന്നുണ്ട്, വൈറ്റ് അതിന് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ശരിക്കും സ്വർണത്തിന് പകരം ഇതൊക്കെ മതിയില്ലേ?
ഉം.
ഓക്കെ, ഇതെന്താ ബ്രേസ്ലെറ്റോ?
ആ,
അപ്പോൾ ഇതൊരു ബ്രേസ്ലെറ്റാണ് വരുന്നത്.
രണ്ട് ബാങ്കിള്
പിന്നെ ഇതെന്തുവാ?
ബാങ്കിള്, വള.
ആ അതെ, ഇത് ബാങ്കിളാണ് വരുന്നത്. അപ്പോൾ ഇതൊരു ബാങ്കിളാണ് വരുന്നത്. ഇത് റോസ് ഗോൾഡാ?
ആ,
ഓക്കെ, അത് റോസ് ഗോൾഡാണ്. ഇതും ബാങ്കിളാണ്.
ഉം.
അപ്പോൾ ഇത് അതിൻ്റെ വേറൊരു തരം മോഡലാണ്. ഓക്കെ,
വാച്ചിൻ്റെ കൂടെ കയറിയല്ലേ.
അപ്പോൾ എന്തായാലും ഇത്രയും സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് നമ്മളെ പ്രേക്ഷകരൊക്കെ കിട്ടണമെങ്കിൽ എന്താക്കണം?
ഇൻസ്റ്റാഗ്രാം വഴി മെസ്സേജ്, വാട്സപ്പും ഉണ്ട്.
ഇൻസ്റ്റാഗ്രാമിൻ്റെ പേജിൻ്റെ പേരെന്താ? ഇൻസ്റ്റാഗ്രാം പേജ് എന്താ?
സബ ഡിസൈൻസ്.
സബ ഡിസൈൻസ്.
അതാ ഒരു അക്കൗണ്ടാന്നോ ബാനായി പോയത്, അപ്പൊ പുതിയ അക്കൗണ്ട്
പുതിയ അക്കൗണ്ട് സബ സബ ഡിസൈൻസ്.
ഡിസൈൻസ്.
എന്തായാലും ഒരു പേജ് ഞാൻ അതിൽ കൊടുക്കുന്നുണ്ട്. എന്തായാലും കയറി ഫോളോ ചെയ്ത് എന്താക്കുക നിങ്ങൾക്ക് ഈ സാധനങ്ങളൊക്കെ ഇതിൻ്റെ എല്ലാ മോഡൽസും നിങ്ങളതിൽ ചെക്ക് ചെയ്താൽ കാണാൻ കഴിയില്ലേ?
ആംഗ്ലെറ്റൊക്കെ ഉണ്ട്.
അതായത് ഒരുപാട് മോഡൽസ് ആ പേജിലുണ്ട്. നിങ്ങൾക്ക് ഏതാണ് സെലക്ട് ചെയ്താൽ നമുക്ക് എല്ലായിടത്തും അവൈലബിൾ ആണ്.
ഉം. എല്ലാവരും ആ പാർസൽ.
പാഴ്സൽ ഓക്കെ, കൊറിയർ സർവീസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഒരുപാട് thanks. അങ്ങനെ ഗൈസ് നമ്മളെ പന്തപ്പണിക്കാർ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം വീട് നമ്മൾ ചൊറുക്കാക്കാൻ വേണ്ടി പോവാണ്. ആ ഒരു കല്യാണപ്പര വരണമെന്നുണ്ടെങ്കിൽ പന്തലിട തന്നെ വേണം. പന്തലിന് നമ്മൾ എന്താക്കണം, ലൈറ്റും കാര്യങ്ങളും. ഇപ്രാവശ്യം നമ്മളൊരു വെറൈറ്റി അങ്ങോട്ട് പിടിച്ചെടുക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കല്യാണത്തിന് ഞാൻ നാല് പുറം എന്താക്കിയിട്ടുണ്ട്, മറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഞാൻ വെട്ടാൻ പോകണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയാണ് നമുക്ക് സ്റ്റേജ് വെക്കാനുള്ളത്. അപ്പോൾ ആ കുണ്ടൊക്കെ ഒന്ന് തൂർക്കാൻ വേണ്ടി പോവാണ്. ഉപ്പാക്ക് എന്താ വെച്ചാൽ വയ്യാത്തതുകൊണ്ട് ഉപ്പയാണ് ഈ പണിയൊക്കെ ചെയ്തിരുന്നത്. ഉപ്പാക്ക് ഇപ്പോൾ വയ്യാത്തതുകൊണ്ട് ഞാൻ ആ കുണ്ടൊക്കെ ഒന്ന് തൂർക്കുകയാണ്. അപ്പം ഞാൻ പണിയെടുക്കില്ല എന്നല്ല, പക്ഷെ ഉപ്പയാണ് ഇത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യൽ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് പന്തലൊക്കെ ഇട്ടിട്ട് പന്തലിൻ്റെ ഫുൾ വീഡിയോസും കാര്യങ്ങളും ഞാൻ ഇന്ന് വീഡിയോ ഫുള്ള് വാച്ച് ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പോൾ എന്താക്കണേ, നമ്മൾ റോട്ടിലാട്ടോ വണ്ടിയൊക്കെ വന്നിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് എത്താത്തതുകൊണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഏറ്റി കൊണ്ടുവരണം. അപ്പോൾ ആ പന്തലിൻ്റെ സാധനങ്ങളൊക്കെ മുകളിൽ എങ്ങനെയൊക്കെ പാടെ വണ്ടി അവർ കൊണ്ടുവന്ന് വെച്ചിരിക്കണ്. ഞാൻ എന്താക്കി, ഇത് എനിക്ക് കൊത്തേ കിട്ടാതായപ്പോൾ ഞാൻ തെങ്ങിൻ്റെ കൂടൊന്നും നോക്കിയില്ല. തെങ്ങിൻ്റെ കൂടെ നിന്ന് കുറച്ച് മണ്ണ് എടുത്തിട്ട്, കാരണം നല്ല വെയിലുമാണ്. നമുക്ക് എന്താ നമ്മളെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഇത് അങ്ങോട്ട് തന്നെ കോരിയിട്ടോ. സാധാരണ തെങ്ങിൻ്റെ ചോട്ടിൽ ഇല ഇതൊക്കെ ഉണ്ടാവും. ഇത് കരിഞ്ഞതൊക്കെയാണ് കൊണ്ടുപോയിട്ടിരിക്കണത്. ഇവിടുത്തെ ആരുടെങ്കിലൊക്കെ പണിയാവാം. ഓക്കെ, சாப்பிட்ற பிரியாணியா? பிரியாணி சாப்பிட்றியா?
എന്നാ ഉட்காந்து സാപ്പിട്, നമുക്ക് ഉட்காந்து സാപ്പിട്. അങ്ങനെ ഗൈസ് പന്തപ്പണി അങ്ങനെ തുടങ്ങുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മളിവിടുത്തെ കച്ചറയൊക്കെ കൂട്ടി ബാക്കിൽ കത്തിക്കുകയാണ്. പന്തപ്പാർ അവിടെ ഓരോ സാധനങ്ങൾ ഇറക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ വലിച്ച് കെട്ടാനുള്ള ഉദ്ദേശമാണ്. ഇതിൻ്റെ ഭംഗി അറിയണമെങ്കിൽ രാത്രി ആവണല്ലേ ലൈറ്റൊക്കെ കത്തിച്ചാൽ. ഓക്കെ, അങ്ങനെ പന്തപ്പണി തുടങ്ങിയിട്ടുണ്ട്. പന്തപ്പണി ഇതായി വീടിൻ്റെ അറ്റത്ത് ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ അല്ലമീൻ കേറ്ററിംഗ് ഡെക്കറേഷനാണ് നമ്മുടെ യൂനിസ് ഖാൻ്റെ അല്ലേ. ഓക്കെ, അപ്പോൾ ഫുഡും കാര്യങ്ങളും സ്റ്റേജും കാര്യങ്ങളും മണ്ഡപത്തിലെ കാര്യങ്ങളും പെരലത്തൊക്കെ മൊത്തത്തിൽ നമ്മൾ ഇവർക്ക് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് നമുക്ക് കാണാം. അവിടെയാണ് സ്റ്റേജ് വരുന്നത്. ഫൈനൽ ലുക്ക് ആണെങ്കിൽ രാത്രിയാവും. എങ്ങനെയാണ് ഇത്?
തലേത്തെ ചോറ് നേരത്തെ കിട്ടണം കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ.
ആ ഏഴ് മണിയാകുമ്പോഴത്തേന് എത്തും.
ആ ഏഴ് മണിയാകുമ്പോഴത്താ കൊണ്ടുവന്നത്.
അങ്ങനെ ഗൈസ് പന്തൽ സെറ്റ് ചെയ്ത് വരികയാണ്. നിങ്ങളെന്താ വെള്ളം നിറക്കിയേ? ഏതെന്ന് കിണറ്റുന്നു? ഉമ്മ കിണറ്റുന്ന് വെള്ളം മുക്കി നിറക്കാണ്.
കിണറ്റിന്നല്ല, അത് ടാങ്കി നിറഞ്ഞ് നിറഞ്ഞിട്ട് വരില്ലേ.
ടാങ്ക് നിറഞ്ഞിട്ട് അതിലേക്ക് ഇങ്ങനെ വെള്ളം വീഴാ. വെള്ളത്തിന് ക്ഷാമം തന്നെ കേട്ടോ ഗൈസ്. അപ്പുറത്തെ ആളടിച്ചത് കൊണ്ട് കിട്ടുകയാണ്. കണ്ടോ വെള്ളം വറ്റി കിടക്കുകയാണ്.
ഇപ്പൊ നാളെ ഇതൊക്കെ അടിച്ചു തരാറിരിക്കണം. അപ്പൊ ടാങ്കി ഒഴിച്ചു കൊടുക്കണ്ടേ?
നാളത്തെ പരിപാടിക്ക് വെള്ളം വേണമല്ലോ. അപ്പം ഇന്ന് നമുക്കൊരു മൈലാഞ്ചി കല്യാണം നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഒന്ന് ഇതിനും കൂടി നമുക്ക് ബൾബുകൾ ഇങ്ങനെ വലിച്ച് രാത്രി ആവണം ഇതിൻ്റെ എന്ത് കിട്ടണമെങ്കിൽ, ആ ഒരു ഭംഗി കിട്ടണമെങ്കിൽ. കുടുംബക്കാരൊന്ന് വരുമോ?
ഇതൊന്നും പറയക്കണ്ട.
ഏ
പിന്നെ ആരോടാ പറഞ്ഞിക്കണ്?
പറഞ്ഞു. നമ്മൾ പന്തൽ ഒരുവിധം റെഡിയായി വരുന്നുണ്ട്. നമ്മളിതാ സ്റ്റൂളും കാര്യങ്ങളും ടേബിളൊക്കെ ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇതാ ഇതിനൊക്കെ കാണുന്നത് മാല ബൾബുകളാണ് കേട്ടോ. പിന്നെ ആ കാണുന്നത് സ്റ്റേജാണ്. പിന്നെ അടിയിൽ ഇങ്ങനെ കാർപ്പറ്റ് വിരിച്ചിട്ടുണ്ട്. നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഷീറ്റ് വിരിച്ചിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഷീറ്റ് വിരിച്ചു കഴിഞ്ഞാൽ അത് പിന്നീട് ഭയങ്കര പ്രശ്നമാവും, ചൂടുകൊണ്ട് പ്രശ്നമാവും. അപ്പോൾ വെയിലുള്ളതുകൊണ്ട് ഇത് രാത്രി ഭയങ്കര വൈബാവും. കാരണം ഒരു കുഞ്ഞു പെരയും നാല് പുറം ഫുള്ള് ലൈറ്റാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. നമ്മുടെ കല്യാണത്തിന് പോലും നമ്മളിങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇവിടെ പന്തലിട്ട് കയറുന്നു. ഇത് നമ്മൾ ഒരു വൈബായിട്ടാണ് ചെയ്തിരിക്കണേ. അപ്പോൾ നൈറ്റ് ഷോ ഞാൻ കാണിച്ചു തരാം കേട്ടോ അല്ലേ. നമ്മുടെ പെരയുടെ ഒരു കോലതാണ്. എന്തായാലും ബാക്കൊന്നും കാണാനില്ല. മൊത്തത്തിൽ നമ്മൾ സ്റ്റേജൊക്കെ കെട്ടിയിട്ട് ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ രാത്രി വേറെ വൈബാവും കേട്ടോ. അതായത് ഇങ്ങനെ പുറത്തിങ്ങനെ വന്നിരിക്കാം. ഓക്കെ, ഒരു വഴിയുടെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ സെറ്റാണ്. നമ്മൾ രാത്രി ചെറിയ പരിപാടിയുണ്ട്. അപ്പോൾ കുറച്ച് ആൾക്കാർ, കുടുംബക്കാർ മാത്രം, മൈലാഞ്ചി കല്യാണമാണ്. അപ്പോൾ നമ്മൾ ഇടവഴി കൂടെ ഇങ്ങനെ ലൈറ്റ് ഇട്ടിരിക്കണം കേട്ടോ. കാരണം നമുക്ക് ഇടവഴിയിൽ പോസ്റ്റ് കൂടെ ഒന്നും പഞ്ചായത്തുകാർ ലൈറ്റ് ഇടാത്തതുകൊണ്ട് ഞാൻ പന്തപ്പണിക്കാരുകൊണ്ട് ഇതിനൊക്കെ ഓരോ ലൈറ്റ് ഇടിപ്പിച്ചിരിക്കണേ. കാരണം ഇരുട്ടത്ത് കൂടെ ഇനി വരുമ്പോൾ വല്ല ജന്തുക്കളും വരണ്ട വെച്ചിട്ടേ പൈസ ആകെ കൊയങ്ങിട്ടോ, സൗണ്ടൊക്കെ പോയി ഓടി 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 ഒരു ഇതായിക്കണേ. അപ്പം എന്തായാലും നമുക്കിനി പന്തലൊന്ന് കാണാം. അല്ലാ, അങ്ങനെ പന്തലിതാ റെഡിയായി വരുന്നു. ഇനി ഇതിനൊക്കെ നമുക്ക് രാത്രി ലൈറ്റ് ഇടാം.
ഓക്കെ, അൽഹംദുലില്ലാ, അങ്ങനെ നമ്മൾ പന്തലിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പന്തലും ലൈറ്റൊക്കെ ഇട്ട് സെറ്റാക്കി, സ്റ്റേജൊക്കെ സെറ്റാക്കി, മൈലാഞ്ചൊക്കെ ഇട്ടു. അങ്ങനെ ഇപ്പോൾ ഒരു കല്യാണ വീടായി ഗൈസ്. അങ്ങനെ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എൻ്റെ കല്യാണത്തിനേക്കാളും സെറ്റപ്പായിട്ടാണ് സ്റ്റേജും കാര്യങ്ങളും ലൈറ്റും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടുള്ളത്.
നല്ല അടിപൊളിയായില്ലേ?
ആ ചെറിയൊരു പെര ഭയങ്കര ഭംഗിയിലാണ്ട് ആക്കി തന്നിട്ടുണ്ട്. ഓക്കെ, പുളിമരത്തുമ്മൊക്കെ ലൈറ്റ് കൊടുത്തിട്ട് നമുക്ക് എന്തായാലും ആ ലൈറ്റിൻ്റെ സെറ്റപ്പ് ഒന്ന് കാണല്ലേ. ഇനി ഇവിടുന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കാണണം. ലൈറ്റ് ഇടാൻ പറയും. Ready, one two three start. അങ്ങോട്ട് നടന്നോളി കേട്ടോ. കത്തൽ തുടങ്ങിയിട്ടുണ്ട്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. നമ്മുടെ വഴിയിലൊക്കെ ഇങ്ങനെ ലൈറ്റൊക്കെ കൊടുത്ത് കസാല കൊടുന്ന് കാർപ്പറ്റ് വിരിച്ച് ഇത് രാത്രിക്ക് ഒന്നും കൂടി വൈബാവും.
അടിപൊളി.
മൊത്തത്തിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഉള്ളിൽ കിടന്നു. ഇതാണ് നമ്മുടെ പുളിമരത്തിലേക്ക് ഒരു പച്ച ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അത് രാ രാത്രി മരം തന്നെ പച്ചയായിട്ട് കാണാൻ കഴിയും നമുക്ക്. ഓക്കെ, അപ്പോൾ നമ്മുടെ ലൈറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് തന്നെ. പേരെന്തൊക്കെയായി?
റഫീഖ്.
റഫീഖ്, മുസ്തഫ, ബാക്കിയുള്ള രണ്ടാളും കൂടി ഉണ്ട്.
മുസ്തഫ.
മൻസൂർ ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ ഉണ്ടായിരുന്നു നമ്മൾക്ക് പിന്നെ ഷിയാബുക്ക് ഉണ്ടായിരുന്നു.
ഷിയാബ്.
നമ്മളെ യൂനിസിൻ്റെ ടീമാണ്, അതായത് അല്ലാമീൻ കാറ്ററിംഗ് ആണ് കേട്ടോ നമ്മൾ മൊത്തത്തിൽ ചെയ്യുന്നത്. വീടിൻ്റെ വീടിൻ്റെ ആയിക്കോട്ടെ, മണ്ഡപത്തിലെ സ്റ്റേജിൻ്റെ ആയിക്കോട്ടെ, മൊത്തത്തിൽ വർക്ക് ഫുഡിൻ്റെ വരെ ഇവരാണ് ഏറ്റെടുത്തിട്ടുള്ളത്. ഓക്കെ, ഇവരൊക്കെ ഡീറ്റെയിൽസ് ഇൻഷാ അള്ളാ വഴിയെ ഉണ്ടാവും. ഓക്കെ, ഇതാണ് ഇനി നമ്മളെ സ്റ്റേജ് വരുന്നത് കേട്ടോ. ഇവിടെ ഇരുന്നിട്ടാണ് നമുക്കിനി പാടാനുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഓക്കെ, ഇവിടെ ആളുകൾക്ക് ഇരിക്കാം. ഫുഡിൻ്റെ കാര്യങ്ങൾ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ടേബിൾ കൊടുന്ന് വെച്ചിട്ടുണ്ട്. മൊത്തത്തിൽ ഉഷാറായില്ലേ? അല്ലേ? ഓക്കെ, മൊത്തത്തിൽ നമ്മൾ കാർപ്പറ്റ് വിരിച്ചിരിക്കണം കേട്ടോ. കാരണം ചളി ചവിട്ടി കയറണ്ട വെച്ചിട്ട് മൊത്തത്തിൽ നമ്മൾ ഇവിടുന്ന് കാർപ്പറ്റൊക്കെ വിരിച്ച് കയറിയിട്ടുണ്ട്. ഓക്കെ ഗായ്സ്, ആ ആയിക്കോട്ടെ മക്കളെ, നമ്മളെ മൈലാഞ്ചി കല്യാണം കുറച്ച് അല്പസമയത്തിൻ്റെ ഉള്ളിൽ തുടരുന്നതാവും. നമ്മളെ ബ്രൈഡ്, അതായത് ചക്കര മണവാട്ടിയും സോഫിയും പാടെ അല്ലൂറേന്ന് ഡ്രസ്സും കാര്യങ്ങളും വാങ്ങാൻ വേണ്ടി പോയിരിക്കുകയാണ്. അവർ വരട്ടെ, എന്നിട്ട് ചക്കരക്ക് മൈലാഞ്ചി ഇടാണ്ട് പിന്നെ എന്താണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. പിന്നെ കുറച്ച് വിരുന്നുകാരൊക്കെ വരുന്നുണ്ട്, അവരൊക്കെ welcome ചെയ്യണം അല്ലേ? എൻ്റെ പെരക്കാരൊക്കെ വരില്ലേ? ഒക്കെ വരും ഇൻഷാ അള്ളാ. മൈലാഞ്ചി കല്യാണം ഉണ്ട് രാത്രി. എന്തായാലും നമുക്ക് അടിച്ചു പൊളിക്കാം. വഴിയെല്ലാ വീഡിയോസും ഇടാം. ആകെ പറ്റ സത്യം പറഞ്ഞാൽ പറ്റ കൊഴിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ,
ആ, ഇതെന്താ പച്ച കളറ്?
പച്ച ലൈറ്റ് കൊടുത്താൽ പിന്നെ പച്ച കത്തൂലേ? അത് രാത്രി ആ മരം പച്ച കളറാവും. ഇപ്പൊ റെഡി ആയില്ലേ? ഇപ്പൊ ഒരു കല്യാണ പെരേ ഗൈസ്.
ഞാൻ കണ്ടില്ല. ഇതാണ് അടിപൊളി.
ഏ
ഇതാണ് അടിപൊളി.
ആ ലൈറ്റിന് ഇത് മതി. ഒരു ലൈറ്റ് അവിടെ കൊടുത്തേക്കണേ.
മഴ പെയ്താ.
ആണ്ടോ, നമ്മൾ റോട്ടിൽ കൂടെ വരെ ലൈറ്റ് എടുക്കണ കണ്ടോ? വഴി കൂടെ നോക്ക്, അവിടെയൊക്കെ മൂന്ന് നാല് ട്യൂബ് ലൈറ്റ് കൊടുത്തേക്കണു വഴി കൂടെയൊക്കെ. ആൾക്കാർക്ക് ഇരുട്ടത്തിന് വരാതിരിക്കണ്ട.